കൃത്രിമ ഹൃദയം എന്നത് താൽക്കാലികമായോ ചില സന്ദർഭങ്ങളിൽ സ്ഥിരമായോ തകരാറിലായ മനുഷ്യ ഹൃദയത്തെ മാറ്റിസ്ഥാപിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു മെക്കാനിക്കൽ ഉപകരണമാണ്. കഠിനമായ ഹൃദയസ്തംഭനത്തിനും മറ്റ് ജീവൻ അപകടപ്പെടുത്തുന്ന ഹൃദയ അവസ്ഥകൾക്കും ചികിത്സിക്കുന്നതിൽ ഈ ശ്രദ്ധേയമായ സാങ്കേതികവിദ്യ ഒരു അത്യാവശ്യ ഉപകരണമായി മാറിയിരിക്കുന്നു. വെൻട്രിക്കിളുകളുടെ പമ്പിംഗ് പ്രവർത്തനം ആവർത്തിക്കുക, ശരീരത്തിലുടനീളം ഓക്സിജൻ അടങ്ങിയ രക്തത്തിന്റെ തുടർച്ചയായ രക്തചംക്രമണം ഉറപ്പാക്കുക എന്നതാണ് കൃത്രിമ ഹൃദയത്തിന്റെ പ്രാഥമിക ധർമ്മം. കൃത്രിമ ഹൃദയത്തിന്റെ ഏറ്റവും സാധാരണമായ ഉപയോഗങ്ങളിലൊന്ന് ട്രാൻസ്പ്ലാന്റിലേക്കുള്ള ഒരു പാലമാണ്. ദാതാവിന്റെ ഹൃദയത്തിനായി കാത്തിരിക്കുന്ന ഗുരുതരമായ ഹൃദയസ്തംഭനമുള്ള രോഗികൾക്ക് കൃത്രിമ ഹൃദയം നിർണായകമായ പിന്തുണ നൽകുന്നു. ഇത് രോഗിയെ ജീവനോടെ നിലനിർത്തുകയും ട്രാൻസ്പ്ലാന്റ് വെയിറ്റിംഗ് ലിസ്റ്റിൽ തുടരുമ്പോൾ സുപ്രധാന അവയവങ്ങളുടെ പ്രവർത്തനം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന കൃത്രിമ ഹൃദയങ്ങളിൽ ഒന്നാണ് ടോട്ടൽ artificial heart അല്ലെങ്കിൽ TAH. ഇത് സ്വാഭാവിക ഹൃദയത്തിന്റെ രണ്ട് വെൻട്രിക്കിളുകളെയും മാറ്റിസ്ഥാപിക്കുന്നു. കഠിനമായ ബൈവെൻട്രിക്കുലാർ പരാജയമുള്ള രോഗികൾക്കായി ഇത് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഹൃദയത്തിന്റെ ഇരുവശങ്ങൾക്കും ഇനി ഫലപ്രദമായി രക്തം പമ്പ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ആണെങ്കിൽ ഈ രോഗികൾക്ക് TAH ഒരു ജീവൻ രക്ഷിക്കുന്ന ഉപകരണമായി പ്രവർത്തിക്കുന്നു. അവരുടെ ശരീരത്തിന് അതിജീവിക്കാൻ ആവശ്യമായ നിർണായക രക്തചംക്രമണം നൽകുന്നു. ഹൃദയസ്തംഭനമുള്ള 57 വയസ്സുള്ള ഒരാൾക്ക് മാഗ്നറ്റിക് ലെവിറ്റേഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വിജയകരമായ ടൈറ്റാനിയം കൃത്രിമ ഹൃദയം ഇംപ്ലാന്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബിവാഗോറും ടെക്സസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബിവാഗോർ ടോട്ടൽ artificial heart ആഘാതവും തേയ്മാനവും കുറയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു ഈടുനിൽക്കുന്നതും കാര്യക്ഷമവുമായ ഉപകരണമാണ്. ദാതാവിന്റെ ഹൃദയത്തിനായി കാത്തിരിക്കുമ്പോൾ രോഗിക്ക് സ്വതന്ത്രമായി ശ്വസിക്കാനും ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കാനും ഈ ബ്രിഡ്ജ് ടു ട്രാൻസ്പ്ലാന്റ് കൊണ്ട് സാധിക്കുന്നതാണ്. അടുത്തിടെ കാർമാറ്റ് എന്ന കമ്പനി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ കൃത്രിമ ഹൃദയത്തിന്റെ വിൽപ്പനയ്ക്ക് യൂറോപ്യൻ റെഗുലേറ്റർമാർ അംഗീകാരം നൽകി. സിലിക്കൺ ഉപയോഗിച്ച് നിർമ്മിച്ചതും മനുഷ്യ ഹൃദയത്തെ അടുത്ത് അനുകരിക്കാൻ രൂപകൽപ്പന ചെയ്തതുമായ ഈ ബയോകോമ്പാറ്റിബിൾ ഉപകരണം മാറ്റാനാവാത്ത ഹൃദയസ്തംഭന രോഗമുള്ള രോഗികൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനുള്ള ഒരു ഉപകരണമായി ലഭ്യമാകും. നിലവിലുള്ള മെക്കാനിക്കൽ രക്തപമ്പുകളുടെ പോരായ്മകളെ മറികടന്ന് കൃത്രിമ ഹൃദയം രക്തം പമ്പ് ചെയ്യാൻ ഒരു സവിശേഷ ചേമ്പർ സിസ്റ്റം ഉപയോഗിക്കുന്നു. ദാതാക്കളുടെ ഹൃദയങ്ങളുടെ ആഗോള ക്ഷാമത്തിന് ഈ മുന്നേറ്റം ഒരു സാധ്യതയുള്ള പരിഹാരം വാഗ്ദാനം ചെയ്യുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ വർദ്ധിച്ചുവരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നു.